കട്ടപ്പന ഇടുക്കി കവലയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമായി. ആവശ്യമുയർത്തി നാട്ടുകാർ ബോർഡ് സ്ഥാപിച്ചു. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കട്ടപ്പന വെള്ളയാങ്കുടി റൂട്ടിൽ ഇടുക്കി കവലയ്ക്ക് സമീപത്ത് കട്ടപ്പന ട്രൈബൽ സ്കൂൾ ഭാഗത്താണ് അപകട ഭീഷണി ഉയർത്തി വാഗമരങ്ങൾ നിലകൊള്ളുന്നത്. മുൻപ് റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരങ്ങൾ വലിയ അപകട സാധ്യത ഉയർത്തിയ സാഹചര്യത്തിൽ നഗരസഭ ഇടപെട്ട് കുറച്ചു ഭാഗത്തെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിരുന്നു. എന്നാൽ അതിന്റെ ബാക്കി വരുന്ന ഭാഗത്താണ് റോഡിലേക്ക് ചാഞ്ഞ മരച്ചില്ലകൾ നിലകൊള്ളുന്നത്. കഴിഞ്ഞ ദിവസം ഇതുവഴി കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന വേളയിൽ മരച്ചില്ല ഒടിഞ്ഞു വീണിരുന്നു. അത്ഭുതകരമായിട്ടാണ് വിദ്യാർത്ഥികളും അതുവഴി സഞ്ചരിച്ചിരുന്ന വാഹനവും അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരച്ചില്ലകൾ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ബോർഡുൾപ്പെടെ സ്ഥാപിച്ചത്. നൂറുകണക്കിന് വാഹനങ്ങളും വിദ്യാർത്ഥികളും ഇതുവഴി ദിവസേന കടന്നു പോകുന്നുണ്ട്. റോഡിന് മറുഭാഗത്തുള്ള വിവിധ സ്ഥാപനങ്ങൾക്കും ഈ മരച്ചില്ലകൾ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മഴ പെയ്താൽ ഇലക്കനമുള്ള ശിഖരങ്ങൾ ഏതു നിമിഷവും നിലംപതിക്കുമെന്ന ആശങ്കയിലാണിവർ.
ഇവിടെ നിൽക്കുന്നത് ഇതിലെ പോകുന്ന സ്കൂൾ കുട്ടി യാത്രക്കാർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ഇവിടെ നിൽക്കുന്ന സ്ഥാപനങ്ങൾക്കും ഒക്കെ ഭീഷണി തന്നെയാണ്. ഒരു ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴുകയാണ്. കഴിഞ്ഞ ദിവസം ഇതിലെ നടന്നു പോയപ്പം ഒരു ചെറിയ മഴ പെയ്തുള്ളൂ, കാറ്റും ഉണ്ടായിരുന്നു. അവിടെ ഫ്രണ്ടിലേക്ക് തന്നെ ശിഖരം ഒടിഞ്ഞു വീണിട്ട് അവർ പേടിച്ചു പോയി. അവരുടെ തലയിലോ ദേഹത്തോ ആയിരുന്നു വീണിരുന്നെങ്കിൽ അവർക്ക് അപകടം സംഭവിച്ചേനെ. ശരിക്കും പിള്ളേർ പേടിച്ചിട്ടുണ്ട്. ഇവിടെ നന്നായിട്ട് ശിഖരം വലിയ ഒത്തിരിയായിട്ട് വളർന്നു നിൽപ്പുണ്ട്. ഇത് ഈ സ്ഥാപനങ്ങൾ മേളിലേക്കാണ് നിൽക്കുന്നത്. ഈ സ്ഥാപനങ്ങൾക്കും അത് ഭീഷണി തന്നെയാണ്.
കട്ടപ്പന നഗരസഭാ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് അപകട സാധ്യത ഉയർത്തുന്ന മരച്ചില്ലകൾ മുറിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kattappana.